തിരുവനന്തപുരം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ പ്രതിഷേധം. പെൺകുട്ടികളുടെ സംഘനൃത്തത്തിന്റെ വിധി നിർണയത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. കുട്ടികളും രക്ഷിതാക്കളും സംഘടിച്ചതോടെ വിധികർത്താക്കൾ സമീപത്തെ മുറിയിൽ കയറി വാതിലടച്ചു. പോലീസ് എത്തിയാണ് വിധികർത്താക്കളെ മോചിപ്പിച്ചത്.
ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. വഴുതക്കാട് കാർമൽ സ്കൂളിനായിരുന്നു സംഘനൃത്തത്തിൽ ഒന്നാം സ്ഥാനം. ഇതിനെതിരെ കോട്ടൺ ഹിൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് പ്രതിഷേധിച്ചത്. പ്രതിഷേധത്തെ തുടർന്ന് വിധികർത്താക്കൾ സമീപത്തെ മുറിയിൽ കയറി വാതിലടച്ചു. കുട്ടികളും രക്ഷിതാക്കളും 3 മണിക്കൂറോളം മുറിക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ജഡ്ജ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ പിന്നെ എന്തിനാണ് ജഡ്ജസ് ഓടിപ്പോയി ഒളിച്ചിരിക്കുന്നത്? ധൈര്യമായിട്ട് നമ്മൾ ആരും അവരൊന്നും ചെയ്യാൻ പോകില്ല. 3 മാർക്സ് ധൈര്യമായിട്ട് വന്നിട്ട് പോകും. അതില്ലാത്തോണ്ടായിരിക്കും ഓടി ഒളിക്കുന്നത്. മാർക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ ഇവിടെ 7 പേര്, 7 പേര് കൂടെ കമന്ന് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്.
ഒടുവിൽ പോലീസ് എത്തിയാണ് വിധികർത്താക്കളെ മോചിപ്പിച്ചത്. വൈകുന്നേരം 5 മണിക്ക് നടക്കേണ്ടിയിരുന്ന സംഘനൃത്തം ഏറെ വൈകി 10:30-നാണ് ആരംഭിച്ചത്. പുലർച്ചെ 3 മണിയോടെ ഫലം പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച ഫലമെന്നാരോപിച്ചായിരുന്നു കോട്ടൺ ഹിൽ സ്കൂളിലെ മത്സരാർത്ഥികളുടെ പ്രതിഷേധം. janam, തിരുവനന്തപുരം.